അഞ്ച് വർഷത്തെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തി പൊന്മള പഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അധ്യക്ഷ ജസീന മജീദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഭരണകാലയളവിൽ പഞ്ചായത്തിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞതായി പഞ്ചായത്ത് അധ്യക്ഷ ജസീന മജീദ് പറഞ്ഞു.
കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞു തന്നു. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, നമ്മുടെ പഞ്ചായത്തിലെ ഒരു വർക്ക് നടക്കണമെങ്കിൽ പോലും നമുക്ക് പല കാര്യങ്ങൾക്കും സർക്കാരിൽ നിന്ന് അനുമതി കിട്ടേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾക്ക് ജില്ലയിൽ നിന്ന് അനുമതി കിട്ടിയാൽ മതി. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ജില്ലയിലേക്ക് ഡി പി സി അയക്കുമ്പോൾ, നമ്മുടെ പഞ്ചായത്തിലെ ഒരു റോഡ് വർക്കാണെങ്കിൽ പോലും അതിന് ഫണ്ട് അനുവദിച്ച് നമുക്കതിന് അനുമതിക്ക് വേണ്ടി ഡി പി സിയിലേക്ക് അയച്ചു കഴിഞ്ഞ്, അവിടെ നിന്ന് അനുമതി കിട്ടിക്കഴിഞ്ഞ്, പിന്നെ അത് വെറ്റിങ്ങിന് അയച്ച്, പിന്നെ അത് എസ്റ്റിമേറ്റ് എടുത്തിട്ടൊക്കെയാണ് ഓരോ റോഡുകളൊക്കെ വർക്കുകൾ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പൊ നാട്ടുകാർ പറയും, നമുക്ക് പെട്ടെന്ന് ആ റോഡിന്റെ ഒരു വർക്ക് തീർക്കണം, അല്ലെങ്കിൽ ഈ മഴയ്ക്ക് മുമ്പ് വർക്ക് തീർക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളോട് ഓരോരുത്തർ.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുഞ്ഞി മുഹമ്മദ് ഒളകര അധ്യക്ഷനായി. ശേഷം വികസന നേട്ടങ്ങൾ വിവരിക്കുന്ന വീഡിയോ പ്രദർശിപ്പിച്ചു. ഹരിത കർമ്മസേനാംഗങ്ങളെയും കേരളോത്സവം വിജയികളെയും ആദരിക്കുകയും ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുഹറാബി കൊളക്കാടൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ അക്ബർ അലി, എം കെ ഷാഹിദ യൂസഫ്, രാധാ നാരായണൻകുട്ടി, സക്കീന ഷാജഹാൻ, നിസാർ മുല്ലപ്പള്ളി എന്നിവർ ആശംസകൾ അറിയിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി സി കെ രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. കുടുംബശ്രീ, ഹരിത കർമ്മസേനാംഗങ്ങൾ, ജനപ്രതിനിധികൾ, നാട്ടുകാർ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Malappuram.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.